ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. രാവണാദികളുടെ ആലോചന. അക്കഥ നിൽക്ക ദശരഥപുത്രരും അർക്കാത്മജാദികളായ കവികളും വാരാന്നിധിക്കു വടക്കേക്കര വന്നു വാരിധി പോലെ പരന്നോരനന്തരം ശങ്കാവിഹീനം ജയിച്ചു ജഗത്രയം ലങ്കയിൽ വാഴുന്ന ലങ്കേശ്വരൻ തഥാ മന്ത്രികൾ തമ്മെ വരുത്തി വിരവോടു മന്ത്രനികേതനം പൂക്കിരുന്നീടിനാൽ. ആതിഥേയാസുരേന്ദ്രാദികൾക്കും അരുതാതൊരു കർമ്മങ്ങൾ മാരുതി ചെയ്തതും ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോടു കേൾപ്പിച്ചാനവസ്ഥകൾ. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ ആരും അറിയാതിരിക്കയും ഇല്ലല്ലോ. ആർക്കും കടക്കരുതാതൊരു ലങ്കയിൽ ഊക്കോടു വന്ന അകമ്പൂക്കോരു വാനരൻ ജാനകി തന്നെയും കണ്ടു പറഞ്ഞൊരു ദീനത കൂടാതഴിച്ചാനുപവനം നഗ്നഞ്ചരന്മാരെയും വധിച്ച് എന്നുടെ പുത്രനാം അക്ഷകുമാരനെയും കൊന്നു ലങ്കയും ചുട്ടുപൊട്ടിച്ചു സമുദ്രവും ലംഘനം ചെയ്തു സങ്കടം എന്നിയേ. സ്വസ്ഥനായി പോയതോർത്തോളം നമുക്കുള്ളിൽ എത്രയും നാണമാമില്ലൊരു സംശയം. ഇപ്പോൾ കപികുലസേനയും രാമനും അപ്തിതൻ ഉത്തരതീരെ മരുവുന്നോർ കർത്തവ്യം എന്തു നമ്മാലിനി എന്നതും ചിത്തെ നിരൂപിച്ചു കൽപ്പിക്ക നിങ്ങളും. മന്ത്രവിശാരദന്മാർ നിങ്ങൾ എന്നുടെ മന്ത്രികൾ ചൊന്നതു കേട്ടതു മൂലമായി വന്നീല ഒരാപത്തിനിയും മമഹിതം നന്നായി വിചാരിച്ചു ചൊല്ലുവിൻ വൈകാതെ. എന്നുടെ കണ്ണുകളാകുന്നതും നിങ്ങൾ, എന്നിലെ സ്നേഹവും നിങ്ങൾക്കചഞ്ചലം. ഉത്തമം മധ്യമം പിന്നെ അധമവും ഇത്തം ത്രിവിധമായുള്ള വിചാരവും സാധ്യം ഇതമിതം ദുസ്സാധ്യമാമിതം സാധ്യമല്ലെന്നുള്ള മൂന്നു പക്ഷങ്ങളും കേട്ടാൽ പലർക്കുമൊരുപോലെ മാനസേ വാട്ടം മൊഴിഞ്ഞു തോന്നിയിടുന്നതും മുധാ. തമ്മിൽ അന്യോന്യം പറയുന്ന നേരത്തു സമ്മതം മാമകം നന്നു നന്നീദൃശം എന്നുറച്ച് ഒന്നിച്ചു കൽപ്പിച്ചത് ഉത്തമം. പിന്നെ രണ്ടാമതു മധ്യമം ചൊല്ലുന്നവൻ തരം പറഞ്ഞങ്ങളുള്ളതു തീരുവാനായി പ്രതിപാദിച്ച് അനന്തരം നല്ലത് ഇത് എന്ന് ഐക്യമത്യമായി ഏവനും ഉള്ളിലുറച്ചു കൽപ്പിച്ചു പിരിവതു മദ്യം ആയുള്ള മന്ത്രം അതെന്നിയേ ചിത്താഭിമാനേന താൻ താൻ പറഞ്ഞതു സാധിപ്പതിന്നു ദുസ്തർക്കം പറഞ്ഞതു ബാധിച്ചു മറ്റേവനും പറഞ്ഞീർഷയാ. കാലുഷ്യചേതസാ കൽപ്പിച്ചുകൂടാതെ കാലവും ദീർഘമായിടും പരസ്പരം നിന്ദയും പൂണ്ടു പിരിയുന്ന മന്ത്രമോ മിന്ദ്യമായുള്ളോ നധർമ്മമതത്രയും. എന്നാലിവിടെ നമുക്കെന്തു നല്ലത് എന്നൊന്നിച്ചു നിങ്ങൾ വിചാരിച്ചു ചൊല്ലുവിൻ. ഇങ്ങനെ രാവണൻ ചൊന്നതു കേട്ടളവിങ്ങിതജ്ഞന്മാർ നിശാചരൻ ചൊല്ലിനാൽ നന്നു നന്നെത്രയും ഓർത്തോളം ഉള്ളിൽ ഇതിനൊരു കാര്യവിചാരം ഉണ്ടായതും ലോകങ്ങളെല്ലാം ജയിച്ച ഭവാനിന്നു ഒരാകുലം എന്തു ഭവിച്ചതു മാനസേ. മർത്യനാം രാമങ്കൽ നിന്നു ഭയം തവ ചിത്തേ ഭവിച്ചതും എത്രയും അത്ഭുതം. വൃത്രാരിയെ പുരായുദ്ധേ ജയിച്ചുടൻ ബദ്ധ്വാമി നിക്ഷിപ്യ പത്തേന സത്വരം വിസ്തൃതയായൊരു കീർത്തി വളർത്തതും പുത്രണം മേഘനിനാദൻ. അതോർക്ക നീ വിത്തേശനെ പുരയുദ്ധമധ്യേ ഭവാൻ ജിത്വാജിതസമം പോരും ദശാന്തരേ. പുഷ്പകമായ വിമാനം ഗ്രഹിച്ചതു മത്ഭുതം എത്രയും ഓർത്തു കണ്ടോളവും കാലനെപ്പോരിൽ ജയിച്ച ഭവാനുണ്ടു കാലദണ്ഡത്താലൊരു ഭയം ഉണ്ടാവൂ. ഹുങ്കാരമാത്രേണ തന്നെ വരുണനെ സംഹരത്തിങ്കൽ ജയിച്ചീലയോ ഭവാൻ. മറ്റുള്ള ദേവകളെ പറയണമോ പറ്റലരാരു മറ്റുള്ളതു ചൊല്ലു നീ. പിന്നെ മയനാം മഹാസുരൻ പേടിച്ചു കന്യകാരത്നത്തെ നൽകിയിലയോ തവ. ദാനവന്മാർ കരം തന്നു പൊറുക്കുന്നു മാനവന്മാരെ കൊണ്ട് എന്തു ചൊല്ലേണമോ. കൈലാസശൈലം ഇളക്കിയെടുത്തുടൻ ആലോലമമ്മാനമാടിയ കാരണം കാലാരി ചന്ദ്രഹാസത്തെ നൽകിയിലയോ. മൂലമുണ്ടോ വിഷാദിപ്പാൻ മനസ്സിതെ. ത്രൈലോക്യവാസികൾ എല്ലാം ഭവൽ ബലം ആലോക്യഭീതി കലർന്നു മരുവുന്നു. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ വീരരായുള്ള നമുക്കോർക്കിൽ നാണമാം. നാം ഒന്നപേക്ഷിക്ക കാരണ ഏതും ഒരാമയം എന്നിയേ പൊയ്ക്കൊണ്ടതും അവൻ.
ഞങ്ങളാര ഞങ്ങള ഞങ്ങളാരാനും അറിഞ്ഞാകി എന്നുമേയങ്ങവൻ ജീവനോടെ പോകയില്ലല്ലോ. ഇത്തം ദശമുഖനോടറിയിച്ചുടൻ പ്രത്യേകമോരോ പ്രതിജ്ഞയും ചൊല്ലിനാൻ. മാനമോടെ ഇന്നിനി ഞങ്ങളിൽ ഏകനെ മാനസേ കൽപ്പിച്ചയക്കുന്നതാകിലോ മാനുഷജാതികൾ ഇല്ല ലോകത്തിങ്കൽ വാനരജാതിയും ഇല്ലെന്നതും വരും. ഇന്നൊരു കാര്യവിചാരമാക്കി പലർ ഒന്നിച്ചുകൂടി നിരൂപിക്ക എന്നതും എത്രയും പാരമെളുപ്പം നമുക്കതും ഉൾത്താരയിലോർത്തരുളേണം ജഗൽ പ്രഭോ. നഗ്നഞ്ചരവർ ഇത്തം പറഞ്ഞളവു താപമൊട്ടുകുറഞ്ഞു ദശാസ്യനും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.